കൃഷ്ണപുരം കാപ്പിൽമേക്ക് കളത്തിൽ ഭദ്രാഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. ക്ഷേത്രത്തിലെ പൂയ മഹോത്സവത്തിന്റെ ഭാഗമായാണ് പൊങ്കാല നടത്തിയത്. നിരവധി ഭക്തർ പങ്കെടുത്തു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് കളത്തിൽ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ പൂയ മഹോത്സവത്തോടനുബന്ധിച്ചാണ് പൊങ്കാല നടത്തിയത്.
അതി അതിപുരാതനവും ഈ ചരിത്രങ്ങളുടെ ഒരു ഭാഗവുമായ കളത്തിൽ ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് വർഷത്തെ പൂയ മഹോത്സവം അഷ്ടദിന മഹോത്സവമായിട്ട് ആചരിച്ചു വരുന്ന ഈ ഉത്സവ പരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുന്ന പൊങ്കാല ദർശനവും പൊങ്കാല എഴുന്നള്ളത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രതന്ത്രി ക്ടാക്കോട്ടില്ലം സുഹൃതാചാര്യ നീലകണ്ഠൻ പോറ്റി, ക്ഷേത്രമേൽശാന്തി മരുതൂർക്കുളങ്ങര സുഭാഷ് കൃഷ്ണൻ പോറ്റി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിർമാല്യ ദർശനം, ഗണപതി ഹോമം, പൊങ്കാല ദർശനം, ശ്രീഭൂതബലി, ഉച്ചപൂജ, നൂറും പാലും സമൂഹസദ്യ, എതിരേൽപ്പ്, കെട്ടുകാഴ്ച തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. ക്ഷേത്രത്തിലെ ഉത്സവം നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
അതിപുരാതനമായ കളത്തിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊങ്കാല അർപ്പണം നടന്നു. ഇപ്പോൾ പൊങ്കാല സമർപ്പണം. ഇതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ക്ലാക്കോട്ടില്ലം ശ്രീ ബ്രഹ്മശ്രീ നീലാണ്ടൻ പോറ്റി അവറുകളാണ്. അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഈ പൊങ്കാല ദർശനം, അതിനുശേഷം ദ്രവ്യകലശം, കലശാഭിഷേകം, ശ്രീഭൂതബലി, നൂറും പാലും.
News bureau, Kayamkulam.